നമ്മുടെ റെഡോക്സ് റിയാക്ഷൻ എന്ന ചാപ്റ്ററിൻ്റെ സെക്കൻഡ് പാർട്ടാണിത്. അപ്പോൾ ഇതുവരെ നമ്മൾ ഓക്സിഡേഷനും ഓക്സിഡൈസിങ് ഏജൻറ്റും റിഡക്ഷനും റിഡ്യൂസിങ് ഏജൻറ്റും ഒക്കെ പഠിച്ചു. ഇനി നമ്മൾ നെക്സ്റ്റ് ടോപ്പിക്കിലേക്ക് പോവാണ്. നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് ഓക്സിഡേഷൻ നമ്പറാണ്. അപ്പോൾ നമുക്ക് ഓൾറെഡി അറിയാം, നമ്മൾ വാലൻസി പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ എന്താണ് വാലൻസി? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, കഴിഞ്ഞ ചാപ്റ്ററിൽ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. എന്താണ് വാലൻസി? വാലൻസി എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഇൻ എ കെമിക്കൽ റിയാക്ഷൻ, ഒരു കെമിക്കൽ റിയാക്ഷൻ നടക്കുന്ന സമയത്ത് നമുക്കറിയാം അല്ലേ, സ്റ്റെബിലിറ്റി നേടാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ ഇലക്ട്രോണിനെ ഗെയിൻ ചെയ്യുക, അല്ലെങ്കിൽ ഇലക്ട്രോണിനെ നഷ്ടപ്പെടുത്തുക, അതും അല്ലെങ്കിൽ ഇലക്ട്രോണിനെ എന്ത് ചെയ്യാം, പിന്നെ ഷെയർ ചെയ്യാം അല്ലേ? അപ്പോൾ ഒന്നുകിൽ എന്താണ് capacity of an atom to give, accept or share electrons to achieve the octet state അല്ലേ? ഒക്റ്ററ്റ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, ഈ പറയുന്ന ഇലക്ട്രോണിനെ വിട്ട് കൊടുക്കുകയോ വാങ്ങിക്കുകയോ അതേപോലെ എന്താണ് ഷെയർ ചെയ്യുകയോ ചെയ്യുന്ന ഇലക്ട്രോണിൻ്റെ എണ്ണമാണ് നമ്മൾ വാലൻസി പഠിച്ചത് അല്ലേ? അപ്പം ഇതേ വാലൻസിക്ക് നമ്മൾ പിന്നെ കൊടുക്കുമ്പോൾ നമുക്കറിയാം എപ്പോഴും പോസിറ്റീവാണ്, വാങ്ങിക്കുമ്പോൾ എപ്പോഴും നെഗറ്റീവ് ചാർജ് ആണെന്നൊക്കെ നമുക്കറിയാം അല്ലേ? അപ്പോൾ ഇതേ പറയുന്ന വാലൻസിക്ക് ഇതേപോലുള്ള സൈൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനെയാണ് നമ്മൾ ഓക്സിഡേഷൻ നമ്പർ എന്ന് പറയാം അല്ലേ? ഇപ്പം ഇവിടെ നോക്കിക്കളയാം, ഇവിടെ നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇവിടെ ഓക്സിജൻ എന്ന് പറയുന്നതിൻ്റെ അറ്റോമിക് നമ്പർ 8 ആണ്. അപ്പോൾ ഇയാൾ സ്റ്റെബിലിറ്റി ഉള്ള ആളല്ല. അപ്പോൾ ഇയാൾക്ക് 6-ൻ്റെ കൂടെ 2 ഇലക്ട്രോണിനെ ഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇയാൾക്ക് എന്താകും? ഇയാളുടെ ഒക്റ്ററ്റ് കംപ്ലീറ്റ് ആവും അല്ലേ? അപ്പോൾ ഇങ്ങനെ വാങ്ങിക്കുക എന്ന് പറയുമ്പോൾ എപ്പോഴും നെഗറ്റീവാണ്. അപ്പോൾ ഇയാളുടെ ഓക്സിഡേഷൻ നമ്പർ എന്ന് പറയുന്നത് -2 ആണ് അല്ലേ? ഇതാണ് ഓക്സിഡേഷൻ നമ്പർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നമ്മളിനി ഓക്സിഡേഷൻ നമ്പർ കാണുക അല്ലേ? നമുക്ക് എക്സാമിന് എല്ലാവരുടെയും ഓക്സിഡേഷൻ നമ്പർ തരൂല. ഇവിടെ ഇപ്പോൾ ഒരു എക്സാമ്പിൾ തരികയാണെങ്കിൽ ഇവിടെ HNO3 തന്നിട്ടുണ്ട് അല്ലേ? HNO3-യിൽ നമുക്ക് ഒരാളുടെ തരില്ല, അയാളുടെ ഓക്സിഡേഷൻ നമ്പർ നമുക്ക് കാണേണ്ടി വരും. ഇവിടെ നോക്കുകയാണെങ്കിൽ HNO3-യിലെ ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും ഓക്സിഡേഷൻ നമ്പർ തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഹൈഡ്രജൻ്റെ ഓക്സിഡേഷൻ നമ്പർ എന്ന് പറയുന്നത് ഇവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, that is +1 ആണ് നമ്മുടെ ഹൈഡ്രജൻ്റെ ഓക്സിഡേഷൻ നമ്പർ എന്ന് പറയുന്നത് അല്ലേ? +1 ആണ് ഹൈഡ്രജൻ്റെ ഓക്സിഡേഷൻ നമ്പർ. ഇനി നമ്മുടെ ഓക്സിജൻ്റെ ഓക്സിഡേഷൻ നമ്പർ എന്ന് പറയുന്നത് ഇവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും -1 ആണ് നമ്മുടെ ഓക്സിജൻ, -2 ആണ് നമ്മുടെ ഓക്സിജൻ്റെ ഓക്സിഡേഷൻ നമ്പർ അല്ലേ? അപ്പോൾ ഇവിടെ കാണേണ്ടത് ഹൈഡ്രജൻ്റെയും തന്നിട്ടുണ്ട്, ഓക്സിജൻ്റെയും തന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഫൈൻഡ് ചെയ്യേണ്ടത് N അഥവാ നൈട്രജൻ്റെ ഓക്സിഡേഷൻ നമ്പറാണ് അല്ലേ? അപ്പം നമുക്ക് നൈട്രജൻ അവിടെ തന്നിട്ടുണ്ടോ? ഇല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നൈട്രജനെ നമ്മളൊരു X എന്ന് റെപ്രസെൻറ്റ് ചെയ്യണം. ഓക്കെ, എന്നിട്ട് നമുക്ക് തന്നവരെ വെച്ചിട്ട് തരാത്തവരുടെ ഓക്സിഡേഷൻ നമ്പർ ഒന്ന് കണ്ടറിയാം. ഓക്കെ, ഇതേപോലെ HNO3 ആണെങ്കിൽ അതുപോലെ നമ്മൾ എടുത്ത് എഴുതാൻ പോവാണ്. ഫസ്റ്റ് +1, ഓക്കെ, പ്ലസ് അടുത്ത ആൾ എൻ ആണ്. എന്നിൻ്റെ നമ്പർ അറിയാത്തത് കൊണ്ട് സോ ഞാൻ അതിനെ എക്സ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, എക്സ് then plus ഇനി ആരാണ്? ഓക്സിജൻ ആണല്ലേ. ഇവിടെ ഓക്സിജൻ്റെ താഴെ എത്ര ഓക്സിജൻ ആണെന്ന് നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യണം. ഹൈഡ്രജൻ്റെ താഴെ ഒന്നുമില്ല, അതുകൊണ്ടാണ് നമ്മൾ +1 മാത്രം കൊടുത്തത്. നൈട്രജൻ്റെ താഴെ ഒന്നുമില്ല, അതുകൊണ്ട് അതുപോലെ കൊടുത്തു. പക്ഷേ ഓക്സിജൻ്റെ താഴെ ഓക്സിജൻ്റെ 3 ആറ്റങ്ങളുണ്ട് എന്നാണ് പറയുന്നത് അല്ലേ. അപ്പം എങ്ങനെ കൊടുക്കണം? 3 ഇൻറ്റു ആയിട്ട് കൊടുക്കണം അല്ലേ. 3 കൊടുക്കുക, എന്നിട്ട് ഒരു ബ്രാക്കറ്റിൽ നമുക്ക് എന്ത് കൊടുക്കാം? -2 അല്ലേ. 3 ഇൻറ്റു -2 ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, is equal to 0 അല്ലേ. അത് ഇത് ടോട്ടൽ കൂട്ടുകയാണെങ്കിൽ നമുക്ക് 0 കിട്ടണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ്? +1 എക്സ് മൈനസ് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നല്ലേ. അതേപോലെ തന്നെ +1 അതേപോലെ എടുത്തിട്ട് ഞാൻ താഴെ എഴുതാണ് +1 അല്ലേ. +1 എന്ന് പറഞ്ഞാൽ 1 തന്നെ, അതിന് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. +1 പിന്നെയോ എക്സ് മൈനസ് അല്ലേ. അവിടെ 3 ഇൻറ്റു 2 എന്ന് പറയുമ്പോൾ അവിടെ 3 ഇൻറ്റു 2 6 ആണ്. അപ്പോൾ മൈനസ് ആയതുകൊണ്ട് എങ്ങനെ വരും? -6 വരും അല്ലേ. അപ്പോൾ എങ്ങനെ എഴുതണം? അപ്പോൾ പ്ലസ് കൊടുക്കുക, x minus 6, okay, is equal to എത്ര വരും? 0 അല്ലേ. അങ്ങനെയാണെങ്കിൽ +1-ൽ നിന്ന് -6 കുറച്ചാൽ എങ്ങനെ വരിക? -5 വരും അല്ലേ. അങ്ങനെയാണെങ്കിൽ x minus 5 is equal to 0 അല്ലേ. അങ്ങനെയാണെങ്കിൽ എക്സ് എന്ന് പറയുന്നതിൻ്റെ വാല്യൂ എന്തായിരിക്കും? എക്സ് നമ്മുടെ -5 ഇൻറ്റു, അതായത് പിന്നെ എന്താണ് -5 നേരെ അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്താ ചെയ്യുക? -5-നെ നമ്മൾ ഓക്കെ ഈക്വൽ ടുവിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ അത് +5 ആയിട്ട് മാറും അല്ലേ. -5 ഈക്വൽ ടുവിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ +5 ആയിട്ട് മാറും. അപ്പോൾ +5 ആണ് നമ്മുടെ ആരുടെ വാല്യൂ എന്ന് പറയുന്നത്? +5 ആണ് നമ്മുടെ ഓക്കെ, +5 ആണ് നമ്മുടെ എക്സ് എന്ന് പറയുന്ന എന്നിൻ്റെ വാല്യൂ, അതായത് നൈട്രജൻ്റെ വാല്യൂ. അപ്പോൾ ഇവർ മൂന്ന് പേരുടെയും വാല്യൂ നമുക്ക് കിട്ടി അല്ലേ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓക്സിഡേഷൻ നമ്പർ കാണുക. ഇനി ഇതല്ലാതെ വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡിലും കൂടി നമുക്ക് എന്ത് കാണാൻ പറ്റും? ഈ പറയുന്ന എന്നിൻ്റെ വാല്യൂ കാണാൻ പറ്റും. വളരെ ഈസി ആയിട്ട് എങ്ങനെ കാണാം ഇവിടെ ശ്രദ്ധിച്ചോളി. ഓക്കെ, നമ്മൾ എന്താ പറഞ്ഞത്? ടോട്ടൽ കൂട്ടുമ്പോൾ 0 കിട്ടണം എന്നാണ് നമ്മുടെ കൺസെപ്റ്റ് അല്ലേ. ഇരുഭാഗത്തും 0 കിട്ടണം എന്നാണ് നമ്മുടെ കൺസെപ്റ്റ്. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം ഇവിടെ ഓക്സിജൻ്റെ വാല്യൂ എന്ന് പറയുന്നത് -2 ആണ് അല്ലേ. അപ്പോൾ 3 ഇൻറ്റു -2 എന്ന് പറയുന്നത് -6 ആണ് അല്ലേ. അപ്പോൾ -6-ൻ്റെ കൂടെ എന്ത് കൂട്ടിയാലാണ് നമുക്ക് പിന്നെ 0 കിട്ടുക? നമുക്കറിയാം +6 കൂട്ടിയാലാണ് നമുക്ക് എന്ത് കിട്ടുക അല്ലേ? ഒരേപോലെ സംഖ്യ ആകുമ്പോഴാണല്ലോ നമുക്ക് 0 കിട്ടുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 0 കിട്ടണമെങ്കിൽ ബാക്കിയുള്ള രണ്ട് പേരുടെയും വാല്യൂ എന്ന് പറയുന്നത് എന്തായിരിക്കണം? +6 ആയിരിക്കണം അല്ലേ? അപ്പോൾ ഇവിടെ -6 ഉണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും +6 ആയിരിക്കണം. അപ്പോൾ ഇവിടെ നമുക്ക് ഹൈഡ്രജൻ്റെ വാല്യൂ ഓൾറെഡി ഇവിടെ തന്നിട്ടുണ്ട്, എത്രയാണ്? +1 ആണെന്ന് തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ +1-ൻ്റെ കൂടെ ഇനി +6 കിട്ടണമെങ്കിൽ എത്ര ആഡ് ചെയ്യണം? +5 ആഡ് ചെയ്യണം അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് എന്നിൻ്റെ വാല്യൂ നമുക്ക് ഇങ്ങനെയും കണ്ടെത്താം, വളരെ സിമ്പിളായിട്ട് അല്ലേ? ഈ +5 തന്നെയല്ലേ നമ്മൾ ഇങ്ങനെ കണ്ടപ്പോഴും നമുക്ക് ആൻസർ കിട്ടിയത് അല്ലേ? ഓക്കെ, അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഓക്സിഡേഷൻ നമ്പർ കാണാൻ പറ്റുള്ളൂ. ഓക്കെ, അതുതന്നെയാണ് ഇവിടെ പറഞ്ഞത്. The sum of the oxidation number of all atoms in a compound 0. അതായത് ഒരു കോമ്പൗണ്ടിലായിരിക്കുമ്പോൾ രണ്ട് പേരുടെയും അതായത് ഓക്സിഡേഷൻ നമ്പർ എന്ന് പറയുന്നത് 0 ആയിരിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. വളരെ കറക്റ്റാണ്. ഇവിടെ +1 ഒരാൾ കൊടുക്കുന്നു അല്ലേ, -1 ആണ് ഇവിടെ ഒരാൾ ഗെയിൻ ചെയ്യുന്നു അല്ലേ. അപ്പോൾ -1 +1 കൂട്ടിയാൽ എത്രയാണ്? 0 തന്നെയാണ്. അതേപോലെ തന്നെ MGയുടെ കാര്യം +2 ഒരാൾ കൊടുക്കുന്നു, -2 ഒരാൾ വാങ്ങിക്കുന്നു. അപ്പോൾ അവിടെയും വരുന്നത് എന്താ? 0 ആണ് അല്ലേ. ഇനി ഒറ്റക്കൊറ്റക്കാണ് ഒരു എലമെൻറ്റ് നിൽക്കുന്നതെങ്കിലും അവരുടെ എന്താണ് അവരുടെ വാല്യൂ എന്ന് പറയുന്നത്, ഓക്സിഡേഷൻ നമ്പർ എന്ന് പറയുന്നത് 0 ആയിരിക്കും എന്നുള്ളതും നമ്മൾ നന്നായിട്ടൊന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പറയണത്. ഇനി നമുക്ക് റെഡോക്സ് റിയാക്ഷൻ എന്താണെന്ന് കൂടി നോക്കാം. അതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ ചാപ്റ്റർ കംപ്ലീറ്റ് ആയി. വളരെ സിമ്പിളാണ്. ഒരു രാസപ്രവർത്തനത്തിൽ ഓക്സിഡേഷനും റിഡക്ഷനും നടക്കുന്നുണ്ടെങ്കിൽ അത്തരം രാസപ്രവർത്തനങ്ങളെയാണ് നമ്മൾ റെഡോക്സ് രാസപ്രവർത്തനം എന്ന് വിളിക്കുക അല്ലേ. അപ്പോൾ ഇവിടെ നോക്കിയാൽ നമുക്കറിയാം, ഇവിടെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഓക്കെ, ഓക്സിഡേഷനും റിഡക്ഷനും ആ ഒരു രാസപ്രവർത്തനത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് റെഡോക്സ് രാസപ്രവർത്തനങ്ങളാണ്. ഇവിടെ നമുക്കറിയാം 2Na എന്ന് പറയുമ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത് ഇയാളുടെ ഓക്സിഡേഷൻ നമ്പർ എത്രയാ? 0 ആണ്. ഇവിടെ ക്ലോറിനും ഒറ്റക്കാണ്, അതുകൊണ്ട് 0 ആണ്. പക്ഷേ ഇവിടെ ഇയാൾ എന്താണ്, ഇവിടെ നിന്നും ഇപ്പുറത്തേക്ക് പോകുമ്പോഴേക്കും, അതായത് നമ്മുടെ സോഡിയത്തിലേക്ക് എത്തുമ്പോഴേക്കും ഇയാളുടെ ഓക്സിഡേഷൻ നമ്പർ എന്ന് പറയുന്നത് +1 ആണ് അല്ലേ. ഒന്നിച്ച് നിൽക്കുന്ന സമയത്ത് +1 ആണ്. അതേപോലെ തന്നെ ക്ലോറിൻ്റെ കേസിൽ നേരത്തെ 0 ആണ്, പക്ഷെ ഇപ്പോൾ ഇയാൾ എന്താണ് ഇവിടെ നിന്നും രാസപ്രവർത്തനത്തിന് ശേഷം നോക്കുമ്പോൾ ഇവിടെ -1 ആണ് അല്ലേ. അപ്പോൾ 0യിൽ നിന്ന് +1ലേക്ക് വരിക എന്ന് പറയുമ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത് ഓക്സിഡേഷൻ ആണ് അല്ലേ. ഇനി നേരെ മറിച്ച് ക്ലോറിൽ നിന്ന് 0യിൽ നിന്ന് -1ലേക്ക് വരിക എന്ന് പറയുമ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത് റിഡക്ഷൻ ആണ്, നിരോക്സീകരണമാണ് അല്ലേ. അപ്പോൾ നമുക്കറിയാം ഇവിടെ ഓക്സീകരണം നടക്കുന്നത് ആർക്കാണോ അയാളാണ് റെഡ്യൂസിങ് ഏജൻറ്റ്, നിരോക്സീകാരി. ആരാണോ റിഡക്ഷൻ നടക്കുന്ന അയാളാണ് ഓക്സീകാരി. അപ്പോൾ here oxidation and reduction take place simultaneously, such reactions are called redox reaction അല്ലേ. അപ്പോൾ ആരൊക്കെയാണോ ഓക്സിഡേഷനും റിഡക്ഷനും ഒരേപോലെ നടക്കുന്നത്, അപ്പോൾ അവരെയാണ് നമ്മൾ എന്ത് വിളിക്കുക? റെഡോക്സ് റിയാക്ഷൻ എന്ന് വിളിക്കുക, അല്ലേ? അപ്പോൾ ഏത് രാസപ്രവർത്തനത്തിലാണോ നോക്കുക, അത്തരം രാസപ്രവർത്തനങ്ങളെയാണ് റെഡോക്സ് രാസപ്രവർത്തനങ്ങൾ എന്ന് വിളിക്കുക. ഓക്സിഡേഷനും റിഡക്ഷനും നടക്കുന്നുണ്ടോ നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയാണ് മക്കൾസ് നമ്മുടെ ഈ ചാപ്റ്ററിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളൂ. Okay, thank you, thank you so much for your cooperation. Okay.